ഉൾക്കൊള്ളാതെ ദിക്റ് ചൊല്ലിയാൽ കൂലി കിട്ടുമെന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പൊ റാത്തീബുകൾ ചെല്ലാൻ കൂടിയ ആളുകളൊന്ന് കൈവെക്കാം. മൊയ്തീൻ റാത്തീബ്, റിഫായി റാത്തീബ് ഇല്ലേ? ഉണ്ട്. റാത്തീബിന്റെ ദിക്റുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ഭയങ്കര കാഴ്ചപ്പാടാണ്. ലാ റസാഖ ഇല്ലല്ലാഹ്, ലാ റാഹിമ ഇല്ലല്ലാഹ്.
അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി.
ഒരു കാലത്ത് ജനങ്ങൾ നല്ലതാണെന്ന് വിചാരിച്ച കാര്യങ്ങൾ പിന്നെ നല്ലതല്ലാതായി മാറും, നേരം തട്ടി മറിയും. ഒരു ജമാഅത്തിന് പോയാൽ എൻ്റെ ജമാഅത്ത് ഞാൻ പറഞ്ഞൊരു പൊതു ഫത്വ പറയല്ല, ഒരു പൊതു ഫത്വയെ കണക്കാക്കരുത്. പക്ഷെ ഞാൻ കാലത്തെ മനസ്സിലാക്കി പറയാണ്. ഉദാഹരണം പറയാം, ഒരു പള്ളിയിലേക്ക് ജമാഅത്തിന് പോയാൽ അവിടെ എൻ്റെ ഈമാൻ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നൊരു കാലവും ഇപ്പോൾ വരും. അവിടെ നിന്ന് പോയാൽ നമുക്ക് ഈമാൻ പിടുത്താൽ കിട്ടൂല. എന്തുകൊണ്ട്? ജമാഅത്തിന് കഴിയുന്നതോടുകൂടെ അവർ നമ്മൾ പിടികൂടും. പൈസക്ക് പിടികൂടുകയല്ല, അവരെ വർത്താനത്തിലും ശബക്കത്തിലും നമ്മളാണ് പെട്ടുപോകും. പിന്നെ നമ്മളതിൻ്റെ ആളായി മാറും. അപ്പൊ പിന്നെ വല്ല അസ്ലത്തുൽ ഔല ഇദാ ഫസദ സമാൻ, കാലം ആ ദുഷിക്കുകയാണെങ്കിൽ പിന്നെ മാറി മാറി പോകലാണ് നല്ലത്. ഒരു 10 കൊല്ലം മുമ്പ് ഒരു ആലിമിൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ ആലിം എന്നോട് പറഞ്ഞു, ഞാൻ തൊട്ടടുത്ത് പള്ളിയൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ഒരു ഫിത്ന കമ്പനിയാണ്, ഞാനിവിടെ പെണ്ണുങ്ങളെയും കൊണ്ട് ജമാഅത്ത് നടത്തല എന്ന് പറഞ്ഞു. ഒരു ഫിത്ന കമ്പനിയാണ്, ഞാനോ അല്ല. അങ്ങനെയും വരാം. എന്തുകൊണ്ട്? ഇത് ലോകം അവസാനിക്കാൻ പോവുകയാണ്. ഇൻകിലാബുൽ ഉമൂരി കാര്യങ്ങളൊക്കെ അട്ടിമറിയും. കാര്യങ്ങൾ അട്ടിമറിയും എന്നതിന് നിങ്ങൾ മനസ്സിലാക്കിയതിനേക്കാൾ ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ഇനി അവിടെ എത്തുമ്പോഴത്തേന് കുറച്ചുകൂടി കാലം കഴിയും. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഞാൻ ഔലിയപ്പാപ്പ ആയതുകൊണ്ടല്ലേ. എനിക്ക് ഇതാണല്ലോ പണി, രാവും പകലും. ആശാരിക്ക് മരം മനസ്സിലായിട്ടേ പിന്നെ മുതലാളിക്ക് മരം മനസ്സിലാവുള്ളൂ. ആശാരി മഹാനായതുകൊണ്ടല്ല, ആശാരിക്ക് പണിയമ്മലാണല്ലോ. അങ്ങനെ കൂട്ടിയാൽ മതി, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? വായക്കൽ കച്ചവടക്കാരാണോ മലയാക്ക? അതായിരിക്കും. നമുക്കിപ്പോൾ എല്ലാം വായക്കാണ്.
അതേസമയം മെമ്മലിയൊക്കെ കണ്ടാൽ പറയും അത് മൂത്തിട്ടുണ്ട്, അത് ബാടിയതാണ്, മൂപ്പർക്ക് പറയാൻ കഴിയും. നമുക്കൊക്കെ എന്താണ് വാഴക്കൊലയാണ്. നമുക്കിപ്പോൾ ഒരു പച്ച വായൻ്റെ വായൻ്റെ കൊല ഇങ്ങനെ മഞ്ചേരി അങ്ങാടിയിൽ ഒരു 10 കൊല എടുത്ത് വെച്ചാൽ നമുക്ക് നാളെ പരിയിൽ കല്യാണമാണെങ്കിൽ മറ്റന്നാൾ കല്യാണമാണെങ്കിൽ പുകയിടാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ നമ്മൾ ആ 10 കൊലയും അത് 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 ആ 10-നെ തൂക്കി പൈസയും കൊടുക്കും. അതേ സമയത്ത് മെമ്മരിയാക്കണ്ടെങ്കിൽ എന്ത് പറയും? ഇത് അങ്ങോട്ട് വെച്ചാളാ, അങ്ങോട്ട് വെച്ചാളാ, ഇത് ഇതിന് പറ്റൂല, അതിനെ പകുതി ഇറക്കണില്ല, പകുതി ശരിയില്ല, ഇത് അങ്ങോട്ട് വെച്ചാൽ ഇത് ഇങ്ങോട്ട് വെച്ചാൽ മൂപ്പർക്ക് തിരിയും. എന്തുകൊണ്ട്? അത് മൂപ്പര് മൊയ്തീൻ ഷേഖിൻ്റെ പേരെ കുട്ടിയായതുകൊണ്ടല്ല, മനസ്സിലായില്ല, മൂപ്പരെ പണിയായി മലാണ് എന്ന് പറഞ്ഞ മാതിരി നിങ്ങൾ എന്നെ കൂട്ടിയാൽ മതി. എനിക്ക് മനസ്സിലായ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകാൻ നേരം വൈകും. ഞങ്ങളെ കയ്യിൽ നിന്നൊക്കെ തല്ലു വാങ്ങും, ചീത്ത തന്നെ വാങ്ങും, പൊള്ളിച്ച ചീത്ത. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പറയും അന്നാ പറഞ്ഞാൽ ശരിയായിരുന്നു, ഞാൻ വലിയ പാപ്പ ആയതുകൊണ്ടല്ല, എൻ്റെ പണി ഇതുമലാണ് എന്നതുകൊണ്ടാണ്. ലോകം മുഴുവൻ അട്ടിമറിയാൻ പോവാണ്, പള്ളിയായ പള്ളിയൊക്കെ നാശാക്കാൻ പോവാണ്. മസാജിദുഹും ആമിറ വഹിയ ഖറാബുൻ അനിൽ ഹുദാ. പള്ളി ഉഷാറായിരിക്കും, പള്ളി ഉഷാറായ ജമാഅത്ത് ഉഷാറായിരിക്കും. കാരണം ഒരു പള്ളി മസാജിദ് ആമിറൻ്റെ അർത്ഥം കേവലം പള്ളി കയറ്റൽ മാത്രമല്ല. അപ്പം പള്ളികളൊക്കെ ഓരോ പാർട്ടിയുടേതാണ് അല്ലേ? പറയും മനുഷ്യന്മാര്. പാർട്ടിയുടേതല്ലാത്തൊരു പള്ളി ഇപ്പം ഈ നമ്മളെ നാട്ടിലില്ല. ലോകത്തെവിടെയുണ്ടോ എനിക്കൊന്നുമില്ല, നമ്മളെ നാട്ടിൽ ഏതായാലും ഇല്ല പാർട്ടിയുടെ പള്ളിയാണ്. അപ്പം പാർട്ടിയുടെ പള്ളിയാവുന്ന സാഹചര്യത്തിൽ എന്തുണ്ടാവും? ഈ പള്ളികളിൽ ജമാഅത്ത് നടത്തൽ ആ പാർട്ടിക്ക് നിർബന്ധമായിരിക്കും. ഇല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആ പാർട്ടിയെ പൊതുവേദിയിൽ ആക്ഷേപിക്കപ്പെടും. ഒരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, ആരെങ്കിലും ഒരു കയറലുണ്ടോ എന്ന് പറഞ്ഞാൽ ആക്ഷേപമാവും. അപ്പോൾ അവർ പൈസ കൊടുത്തിട്ടെങ്കിലും എന്ത് ചെയ്യും? ജമാഅത്ത് നടത്തും. അപ്പോൾ എന്തുണ്ട്? പള്ളി ഉണ്ടെങ്കിൽ എന്തുണ്ടാവും? ജമാഅത്തുണ്ടാവും. ജമാഅത്തുണ്ടെങ്കിൽ പിന്നെ മനസ്സിലായില്ലേ, ജുമാഅത്ത് പള്ളിയാണെങ്കിൽ എന്തുണ്ടാവും? ജുമാ ഉണ്ടാവും, മാസറ വിളി ഉണ്ടാവും, മാസറ ബാള് കൊടുക്കലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ബാളുണ്ടാവും, കൊടുക്കലുണ്ടാവും, വാങ്ങലുണ്ടാവും, എല്ലാം ഉണ്ടാവും. എന്തുണ്ടാവൂല? വഹിയ ഖറാബുന അനിൽ ഹുദ. ആ പള്ളിയിൽ എന്തുണ്ടാവൂല? ഈമാൻ ഉണ്ടാവൂല. മുത്തു മുഹമ്മദ് മുസ്തഫ.
അതേ മുത്തുനബി വേറൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇദാ റഅയ്തും മൻ യഅതാദുൽ മസ്ജിദ ഫശ്ഹദു ലഹു ബിൽ ഈമാൻ.
സ്ഥിരമായി പള്ളിയിൽ പോയി വരുന്ന ആളെ കണ്ടാൽ ഉറപ്പിച്ചോളൂ, അവൻ എന്തുണ്ടാവും? ഈമാൻ ഉണ്ടാവും. അത് വേറെയാണ്, ഇത് വേറെയാണ്. അത് അക്കാലത്തെ അവസ്ഥകളാണ്. അക്കാലത്ത് മുനാഫിക്ക് പള്ളി പോകാതിരിക്കും. ഇക്കാലത്ത് മുനാഫിക്കാണ് ആദ്യം പള്ളി കൂടുക. തിരിഞ്ഞിട്ടില്ല. നല്ല നല്ല തല കൊടുത്ത് ചിന്തിക്കണം, തല കൊടുത്ത് ചിന്തിക്കണം. ഇപ്പൊ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിൻ പുറങ്ങളെ പറ്റി നമ്മൾ പരിചയപ്പെടുത്തി വെക്കുക. മുബ്തദിയും മുബ്തദി അല്ലാത്തവരും നിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ ഭൂരിപക്ഷം സുന്നികളും കുറഞ്ഞ മുബ്തദിയും ആണ് ഒരു മഹലിലുള്ളെങ്കിൽ ആ മഹലിൽ ബാങ്ക് കൊടുത്താൽ ആദ്യം പള്ളിക്കൂടൻ മുബ്തദിയായിരിക്കും. അത് സ്വാഭാവികമാണ്.
എന്തുകൊണ്ട്? ഇത് അയാൾക്കൊരു നോട്ടീസാണ്. എന്ത്? എടാ, പടച്ചോൻ്റെ ആളാണെങ്കിൽ ഇന്ത്യ കൂടിക്കോ, അതൊരു നോട്ടീസാണ്. ഇപ്പൊ ഈ മനുഷ്യൻ അങ്ങോട്ട് കൊടുത്താ പള്ളി പോവും, ഇയാൾ ആരുമാണ്? മുബ്തദിയാണ്. മൻ വഖറ സാഹിബ ബിദ്അത്തിൻ ഫഖദ് അഅന അലാ ഹദ്മിൽ ഇസ്ലാം എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ആ ഹദീസ് ഇവിടെ ബാധകാവൂല. അങ്ങനെ ഹദീസില്ല എന്നാണ് പേടിപ്പിക്കരുത്. ആ ഹദീസ് ഇവിടെ ബാധകാവൂല. കാരണം ഇവൻ ആരാണ്? ഇവൻ ആരാണ്? മുബ്തദിയാണ്. അവൻ ഇവിടുന്ന് അങ്ങോട്ട് ഈമാൻ ഇറങ്ങൂല എന്ന് മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. ഓൻ അള്ളാന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാവുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ അവൻ എന്തും ചെയ്യുന്നുണ്ട്, ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ എവിടെ ഓടുന്നുണ്ട്. നബിയുടെ കാലത്ത് മുനാഫിഖ് എന്ന് പറഞ്ഞാൽ ആരാണ്? പള്ളി പോകാത്തവനാണ്. അവസാന കാലത്ത് മുനാഫിഖ് പറഞ്ഞാൽ പള്ളി കൂടുന്നവനാണ്. അതാണ് ഇൻകിലാബ്. അതും നബി പറഞ്ഞിട്ടുണ്ട്, ഇൻകിലാബുൽ മൂരി, കാര്യങ്ങൾ അട്ടിമറിയും. അല്ല, തല കൊടുത്തിട്ട് ചിന്തിക്കണം ഈ പറയുന്നത്. അപ്പൊ നിങ്ങൾ തിരിച്ചു ഒരു ഈമാൻ എന്ന് പറഞ്ഞാൽ, അവര് ഒരു ക്ലാസ് ആയതുകൊണ്ട് ഞാൻ പറയും, ഒരു മാറ്റിക്കുറിക്കരുത് പറയാ. ഒരു കൊല്ലം മുഴുവൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു ടോട്ടൽ, ഇതിൻ്റെ ടോട്ടലാണിത്. എന്താ പറയുന്നത്? ഈമാൻ തികച്ച വ്യക്തി വരാം. അത് ഓരോരുത്തരും സൂക്ഷിക്കന്നെ വേണം. ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈമാൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു കാഴ്ചപ്പാടാണ്. ഈ അദ്കാറിൻ്റെ ഹദീസുകളെല്ലാം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. അദ്കാറുകൾ മുഴുവനും കാഴ്ചപ്പാടാണ്. അത് ദിക്റിൽ മുഴുവനും കാഴ്ചപ്പാടുകളാണ്. ഈ കാഴ്ചപ്പാടിനെ ഹൃദയത്തിൽ സാംശീകരിക്കാൻ കഴിഞ്ഞാൽ മുഅ്മിനായി. അത് നാവിൽ പറഞ്ഞാൽ ദിക്റായി, അത് ഹൃദയത്തിൽ കൊണ്ടാൽ ഈമാനായി. എൻ്റെ കൂടെ ഇല്ല. ഇപ്പൊ പറഞ്ഞ വയലിൻ്റെ ലാസ്റ്റും പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് വയല്. അദ്കാറിൻ്റെ ഹദീസുകൾ. ഇപ്പൊ അദ്കാറിൻ്റെ ഹദീസുകളുണ്ട്. ഇന്ന ചില ആയത്തുകൾ ദിക്റുകളാണ്, ചില ആയത്തുകൾ ഖുർആൻ മാത്രമാണ്, അതൊരു ദിക്റായി ആവർത്തിക്കപ്പെടുന്നതല്ല. ഉദാഹരണം പറയാം, തബ്ബത്ത് യദാ അബീ ലഹബിൻ, അത് ഖുർആനാണ്, അതൊരു സ്റ്റേറ്റ്മെന്റാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് ദിക്റാണ്. എന്തുകൊണ്ട്? അതൊരു കാഴ്ചപ്പാടാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ളതും ദിക്റാണ്. എന്തുകൊണ്ട്? അതൊരു കാഴ്ചപ്പാടാണ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ദിക്റാണ്, അതൊരു കാഴ്ചപ്പാടാണ്. അതേസമയത്ത് തബ്ബത്ത് എന്നത് ദിക്റല്ല, ഖുർആനാണ്, അതൊരു സ്റ്റേറ്റ്മെന്റാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ, അബൂലഹബിൻ്റെ രണ്ട് കൈകൾ നശിച്ചു പോയിക്കോട്ടെ, നശിച്ചു പോയിട്ടുണ്ട്.
അങ്ങനെയാണ്. വളരെ ചിന്തിക്കണം, തല തൊടുത്ത് ചിന്തിക്കണം. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസത്ത്, അതൊരു ദിക്റാണ്, അത് ഖുർആനുമാണ്, ഒരു സ്റ്റേറ്റ്മെന്റുമാണ്. അതേ സമയത്ത് വൽ അസ്രി ഒരു ദിക്റാണ്, അതൊരു കാഴ്ചപ്പാടാണ്. നിങ്ങളെൻ്റെ കൂടെയില്ല. അൽ ഖാരിഅത്തു മൽ ഖാരിഅ അത് ഖുർആനാണ്, അത് സ്റ്റേറ്റ്മെന്റുമാണ്. അതേസമയം ദിക്റല്ല, ദിക്റായി ആവർത്തിക്കുന്ന സൂറത്തല്ല. അലം നഷ്റഹ് ലക സദ്റക എന്നത് ഖുർആനുമാണ്, ദിക്റുമാണ്. വല്ലുഹ ഖുർആനാണ്, ദിക്റാണ്. എന്തുകൊണ്ട്? അതെല്ലാം കാഴ്ചപ്പാടുകളാണ്. നല്ലപോലെ ചിന്തിക്കണം, നല്ലപോലെ ചിന്തിക്കണം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അതൊരു കാഴ്ചപ്പാടാണ്, അത് ദിക്റാണ്. വ ഇലാഹുക്കും ഇലാഹു വാഹിദുൻ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാൻ റഹീം അതൊരു ദിക്റാണ്, ഇതൊരു കാഴ്ചപ്പാടാണ്. ദിക്റുകളൊക്കെ കാഴ്ചപ്പാടാണ്. അപ്പൊ ദിക്റുകൾക്ക് രണ്ട് നിലവാരമുണ്ടാവും, രണ്ട് തലം. ഒന്ന് ഒന്ന് ഉം. നല്ല ഉഷാറിലല്ലേ? നല്ല ഉഷാറിലാണെങ്കിൽ ഉഷാറിലാണെന്നറിയാം, അല്ല ഉഷാറിലല്ലെങ്കിൽ ഉഷാറിലല്ല എന്നറിയാം. നല്ല ഉഷാറിലല്ലേ? എന്നാൽ നല്ല ഉഷാറിലാകണം. നിങ്ങൾ ദയവായി മനസ്സിലാക്കണം, വളരെ ചിന്തിക്കണം. എനിക്ക് കൂലിയിട്ടും എന്തുകൊണ്ട്? എനിക്കിതിൽ കളങ്കല്ല, എനിക്കിത് വേറൊന്നും ഉദ്ദേശിച്ച് പറയല്ല, എൻ്റെ റബ്ബാണ്. നിങ്ങൾക്കിത് മനസ്സിലാക്കാനും എനിക്ക് പണ്ട് പണ്ട് എൻ്റെ ഉള്ളിലുള്ളൊരു വിഷയമാണ് ഞാനീ പറയണത്. ഒരാളെന്നോട് പറഞ്ഞല്ലേ, എൻ്റെ കണ്ടെത്തലാണ് റബ്ബിൻ്റെ സഹായത്താൽ. ദിക്റുകളൊക്കെ കാഴ്ചപ്പാടുകളാണ്. അത് ഇവിടുന്ന് അങ്ങോട്ട് ദിക്റായി ചെല്ലുമെങ്കിലും ഇവിടുന്ന് താഴേക്ക് നമ്മൾ ഒരു കാഴ്ചപ്പാടായി വെക്കണം. അപ്പോൾ നമ്മൾ മുഅ്മിനോ യഥാർത്ഥ ദാക്കിറോ. ഇല്ലെങ്കിൽ
അതവരുടെ തൊണ്ടക്കുഴിന്ന് ഇറങ്ങൂല, നാവുമ്മൽ മാത്രമായിരിക്കും. എനിക്ക് കൂലിട്ടൊന്ന് അള്ളാഹു ആലം കിട്ടാം. പിന്നീട് നീ അള്ളാഹു ആലം എനിക്കതിനെ പറ്റി അങ്ങനെ അറിയൂല.
അള്ളാഹു ആലം കൂലിണ്ടോ ഇല്ലേ ഒന്നും എനിക്കറിയില്ല, അറിയൂല. ഉൾക്കൊള്ളാതെ ദിക്റില്ല കൂലി കിട്ടുമെന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. ഇപ്പൊ റാത്തീബുകൾ ചെല്ലാൻ കൂടിയ ആളുകളൊന്ന് കൈവെക്കാം. മൊയ്തീൻ റാത്തീബ്, റിഫായി റാത്തീബ് ഇല്ലേ? ഉണ്ട്. റാത്തീബിൻ്റെ ദിക്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ഭയങ്കര കാഴ്ചപ്പാടാണ്. ലാ റസാഖ ഇല്ലല്ലാഹ്, ലാ റാഹിമ ഇല്ലല്ലാഹ്, ലാ ഫത്താഹ ഇല്ലല്ലാഹ്, ഇതൊക്കെ കാഴ്ചപ്പാടുകളാണ്. ലാ റസാഖ ഇല്ലല്ലാഹ്, റിസ്ഖ് തരുന്നവൻ ആര് മാത്രമാണ്? അതൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് ദിക്റുവാണ്. ലാ റാഹിമ ഇല്ലല്ലാഹ്, കരുണ ചെയ്യുന്നവൻ അള്ളാഹു അല്ലാത്ത വേറൊരാളും അല്ല, അള്ളാഹു മാത്രമാണ്. അതൊരു കാഴ്ചപ്പാടാണ്, അത് ദിക്റുവാണ്. ദിക്റുകളൊക്കെ കാഴ്ചപ്പാടാണ്. സത്യം പറഞ്ഞാൽ ഈ മൊഹീദ്ദീൻ റാത്തീബ്, റിഫായി റാത്തീബ് പോലത്തെ റാത്തീബുകൾ വിശദീകരിച്ചാലും തല പൊളിഞ്ഞു പോകും. എന്താ കാഴ്ചപ്പാടുകൾ ഭയങ്കര. അപ്പൊ ഈ കാഴ്ചപ്പാട് രൂപപ്പെട്ട് വരുന്നത് ഹൃദയത്തിലാണ്. അത് ഹൃദയത്തിൽ രൂപമൂലമാവും. തലച്ചോറിൽ നിന്ന്, തലച്ചോറും ഹൃദയവുമായി ബന്ധപ്പെടും. തലച്ചോറിൽ അത് രൂപപ്പെട്ടു വന്ന് ഹൃദയത്തിൽ രൂഢമൂലമാവും. എന്ത് കാഴ്ചപ്പാട്. പിന്നെ നാവ് പറയും, ചിലപ്പോൾ നാവ് പറയൂല, പറഞ്ഞാൽ നല്ലത്, പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാലും. പക്ഷേ ഈ കാഴ്ചപ്പാടാണ് എന്ത്? ഇന്ന സ്വലാത്തി വനുസുക്കി മഹയായോ മമാത്തി, ആ കാഴ്ചപ്പാടിൽ ജീവിക്കുകയാണ്. പറഞ്ഞാലും വേണ്ടില്ല, പറഞ്ഞില്ലെങ്കിൽ വേണ്ടില്ല. പറഞ്ഞാൽ നല്ലത്, പറഞ്ഞ നാവിൻ്റെ കൂലിയും കൂടി കിട്ടും. അപ്പൊ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ബഹുമാനപ്പെട്ട സയ്യിദ്ന അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം, മറക്കരുത്. ഇന്ന് ഞങ്ങൾക്ക് ഹദീസ് ഒരു ദിക്ർ പഠിപ്പിക്കാം. ആ ദിക്ർ നിങ്ങൾക്ക് മതിയാവും, എനിക്കും മതിയാവും. മാ മിൻകും മിൻ അഹദിൻ അസാബ ഹമ്മൻ വലാ ഹമ്മൻ ഔ ഹമ്മൻ ഔ ഹുസ്നൻ ഹമ്മൻ ഔ ഹമ്മൻ ഔ ഹുസ്നൻ. നിങ്ങൾ ആർക്കെങ്കിലും ഒരു ദുഃഖമോ പ്രയാസമോ മനക്ലേശമോ ബുദ്ധിമുട്ടോ വന്നു എന്നിരിക്കട്ടെ, പുണ്യ റസൂൽ പറയാം. ഒരുപാട് മുഹദ്ദിസുകൾ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ ഫല്യഖുൽ, അയാൾ പറയട്ടെ. ഹബീബ നബി പറയാ, എന്താണ് അയാൾ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി.
ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു വഹുസ്നഹു വഅബ്ദലഹു ഫറഹാ. ഹബീബായ നബി പറയാ, ഇന്ന് പഠിക്കണം, എല്ലാവരും ഈ ഹദീസ് പഠിക്കണം. ഇത് കൊല്ലത്തിൽ ലാസ്റ്റ് ക്ലാസ്സാണ്. എല്ലാവരും പഠിക്കണം, എല്ലാവരും പഠിക്കണം, പഠിക്കാതെ വിടൂല. നിങ്ങൾക്കാർക്കെങ്കിലും ഒരു വിഷമം ബാധിച്ചാൽ പുണ്യ റസൂൽ പറയാ, ആർക്കെങ്കിലും ഒരു ഹമ്മ്,
ഒരു മനക്ലേശം, ഹമ്മ്, ഹോമ്മ്, ഒരു പ്രയാസം, ഹുസ്ന്, ദുഃഖം.
മനസ്സിലായ പറഞ്ഞത് ആരാണ് ഹദീസ് നബിയിൽ നിന്ന് കേൾക്കുന്നത്? മഹാനായ ഇബ്നു മസ്ഊദ്, അവ്വലു മൻ ജഹറ ബിൽ ഖുർആൻ, ലോകത്താദ്യമായി പരസ്യമായി ഖുർആൻ ഓതിയ മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ തന്നെയാണ് ഈ ഹദീസിന്റെ റിപ്പോർട്ടർ. നിങ്ങൾക്ക് എന്ത് ദുഃഖം വന്നാലും നിങ്ങൾ ഇങ്ങനെ പറയണം. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അപ്പൊ ഇനി ചെല്ലുക എൻ്റെ കൂടെ അറിയണ കുറച്ചാളുകളെങ്കിലും ഉണ്ടോ? അറിയണ കുറച്ചാളെങ്കിലും ഉണ്ടോ? ഇല്ലേ? അറിയണവർ കൈപ്പൊക്കി. കാണാത്ത 1 2 3 4 5. എന്നാ ബാക്കിയുള്ളവർ കൂടെ അവരുറക്കെ, എന്നിട്ട് ഞാനും ഉറക്കെ. ഹബീബ നബി പറയാൻ, ആരാ ഹദീസ് റിപ്പോർട്ടർ? ആരാ ഹദീസിന് നബിന്ന് കേൾക്കുന്ന ആരാ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ലോകത്താദ്യമായി പരസ്യമായ ഖുർആൻ ഓതിയ ഇബ്നു മസ്ഊദ് തങ്ങളാണ് ഈ ഹദീസ് നബിയിൽ നിന്ന് കേൾക്കുന്നത്. വേറെയൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ഇതൊരു വളരെ ബലപ്പെട്ട റിപ്പോർട്ടാണ്. മാത്രമല്ല തർക്കമില്ലാത്ത ഹദീസുമാണ്. ഒരാൾക്കും ഇതിൽ തർക്കമില്ല. സുന്നി മുജാഹിദ് ഒരു തർക്കമില്ലാത്തൊരു ഹദീസാണ്. ഒരു വിഭാഗത്തിനും തർക്കമില്ലാത്ത ഹദീസ്. തർക്കം ഉണ്ടായതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല, എന്നാലും പറയാം ഒരു വിഭാഗവും തർക്കിക്കാത്തൊരു ഹദീസാണ്. എല്ലാവരും ഉസ്താദ് അങ്ങനെ പറഞ്ഞ് വേറെ മൗലവി എന്ത് പറയാവോ, അങ്ങനെയില്ല. സൗദിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചില അദ്കാറിൻ്റെ പുസ്തകങ്ങൾ വരെ ഞാൻ ഹദീസ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ തർക്കമില്ലാറുന്നത്. വഹാബികളും ഉപയോഗിക്കുന്ന ഒരു ഹദീസാണ്. അവരൊക്കെ അംഗീകരിക്കണം എന്നല്ല, അവരംഗീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക കാര്യം ഉണ്ടായിട്ടുമല്ല. എന്നാലും ഞാൻ പറയാം, ആരെങ്കിലും കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഇതൊക്കെ വേറൊരു മൂല്യരോട് വെച്ചാൽ എന്താണാവോ എന്ന് പറയണ്ട, ഇത് പഠിച്ചിരിക്കണം. ഈ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് ഇത് കുറിച്ച് പറയുമ്പോൾ ഹബീബ റസൂലുള്ളാഹിനോട് സ്വഹാബികൾ ചൊല്ലി,
അവലാ നതഅല്ലമുഹാ യാ റസൂലല്ലാഹ്, ഇത് ഞങ്ങൾ പഠിച്ചോട്ടെ നബിയെ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഹബീബ നബി പറയാൻ, ഞാൻ അത് ഞങ്ങൾ പഠിക്കണം എന്നല്ല, അലാ മൻ സമിഅഹാ യതഅല്ലമുഹാ, ഇതാര് കേട്ടാലും അവന് പഠിക്കൽ നിർബന്ധമാണ്.
എന്താ പറഞ്ഞ? ഇതാര് കേട്ടാലും അലാ കുല്ലി മൻ സമിഅഹാ യതഅല്ലമുഹാ, ഇതാര് കേട്ടാലും അവർക്കത് പഠിക്കൽ നിർബന്ധം. ഞങ്ങളത് പഠിച്ചോട്ടെ നബിയെ. അപ്പോൾ പറഞ്ഞു പഠിച്ചോളൂ എന്ന് മാത്രമല്ല, ഇതാര് കേട്ടാലും ഈ ഹദീസ് പഠിക്കൽ, ഈ ദിക്ർ പഠിക്കൽ നിർബന്ധം. കാരണം നിത്യജീവിതത്തിൽ മനുഷ്യൻ എന്ത് വന്നുകൊണ്ടേയിരിക്കും? മനക്ലേശം, ദുഃഖം, പ്രയാസം അല്ലേ?
പറ, എന്തുണ്ടായാലും അല്ലാഹു തആല എന്ത് ചെയ്യും? ഇല്ല അദ്ഹബ അല്ലാഹു ഹുസ്നഹു, ബുദ്ധിമുട്ടൊക്കെ അല്ലാഹു തആല നീക്കി കൊടുത്ത് വഅബ്ദല അല്ലാഹു മക്കാനഹു ഫറഹ, ആ സ്ഥാനത്ത് അല്ലാഹു തആല എന്ത് വെച്ചു കൊടുക്കും? ഫറഹ്, സന്തോഷം. ഇതാണ് ചെല്ലിയാൽ. ചെല്ലിയാൽ ചെല്ലലല്ല, ചെല്ലലാണ്, എന്നാ ചെല്ലലും അല്ല, ചെല്ലൽ പോരാ, ഇതിനൊരു ഉൾക്കൊള്ളലുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞുതരാം.
ഇതവിടെ ഈമാന്റെ കട്ടിയാണ് ഈ പറയുന്നത്.
അല്ലാഹുമ്മ ഒന്ന് മെൽ ഒന്ന് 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 അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. കഴിഞ്ഞു. ഒന്നും കൂടി മെല്ലെ ഞാൻ അങ്ങനെ എൻ്റെ ഒപ്പട് വരും. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഒന്നും കൂടി ഇതേ രൂപത്തിൽ പിന്നെ ഞാൻ ഓടിക്കും. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക. നാസിയത്ത് എന്നാ എന്താ അർത്ഥം? നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സുദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. കഴിഞ്ഞു.
ഞാൻ കൂടെ അങ്ങനെ എൻ്റെ കൂടെ അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാളിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക أو استأثرت به في علم الغيب عندك أن تجعل القرآن ربيع قلبي ونور صدري وجلاء حزني وذهاب همي. ഒന്നും കൂടെ ഒപ്പം എൻ്റെ ഒപ്പം പോന്നാ മതി. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക. ഇപ്പം എന്തൊക്കെ എൻ്റെ അർത്ഥം എന്തായി? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി തീർച്ചയായും ഞാൻ അബ്ദുക നിന്റെ ദാസനാണ്. ആ അടിമ എന്ന് പറയണ്ട, അടിമ ലോക്കൽ വാക്കാ. നമ്മൾ ഈ സാധാരണ പറയുന്നത് തന്നെ പറഞ്ഞാൽ നമുക്കതൊരു ഇംഗ്ലീഷ് തലയിൽ കയറുള്ളൂ. ഞാൻ നിൻ്റെ അടിമയാണ്, അടിമ നമുക്കോട് പരിചയമില്ല. ഇങ്ങനെ അർത്ഥം വെച്ചാൽ ഞാൻ നിന്റെ ദാസനാണ്. വബിനു അബ്ദിക്ക നിന്റെ ഒരു ദാസന്റെ മോനാണ്. വബിനു അമതിക്ക നിന്റെ ഒരു ദാസിയുടെ മോനുമാണ്. അതായത് നിൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയും നിന്റെ ദാസനും ദാസിയുമാണ്. ഞാനോ, ഞാൻ എൻ്റെ ദാസനാണ്. ഞങ്ങൾ അടിമ വർഗമാണ്, അടിമയ്ക്ക് ജനിച്ചതാണ്. ഞാനും അടിമയാണ്. അടിമ പ്രസവിച്ചതാണ്, ഒരു അടിമക്ക് ജനിച്ചാണ്, ഞാനും അടിമയാണ്. ദാസൻ ദാസി, മനസ്സിലായി? അങ്ങനെ അർത്ഥം വെച്ചാൽ വലാസിരി കാലം തന്നെയാണ് സത്യം എന്ന് പറയുമ്പോൾ കുറേ കാലം ഞാൻ അങ്ങനെ അർത്ഥം വെച്ചപ്പോൾ എനിക്ക് മനസ്സിലായി മനുഷ്യന്മാർക്ക് അന്തം കിട്ടുന്നില്ല. കാലം തന്നെ മനുഷ്യൻ തലയിൽ കയറില്ല. എന്നാൽ വലാസിരി ബൈ the time എന്നാണ് അല്ലമ യൂസുഫ് അലി അതിന് കൊടുത്ത അർത്ഥം. അപ്പോഴാണ് ഞാൻ ആ അർത്ഥം ശരിക്ക് ഞാൻ യൂസുഫിന്റെ വ്യാഖ്യാനത്തിനാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താ അർത്ഥം? വലാസിരി സമയമാണ് സത്യം, ഓരോ സെക്കൻഡുമാണ് സത്യം. അങ്ങനെ അർത്ഥം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പേടിയാവും. ഓരോ സെക്കൻഡുമാണ് സത്യം. ഇന്നൽ ഇൻസാനല്ലേ ഫി ഖുസ്ർ, മനുഷ്യ നീ നഷ്ടത്തിൽ തന്നെയാണ്. ഓരോ നിമിഷത്തിലും നമ്മൾ ഓരോ സെക്കൻഡും നമ്മൾ എന്താകാണ്? നഷ്ടക്കാരാ. അപ്പൊ പേടിയായി. കാലം തന്നെ സത്യം എന്ന് പറഞ്ഞാൽ പിന്നെയും കുറെ കാലം ഉണ്ടല്ലോ. വല്യമ്മ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പൊതുവേ കുറച്ച് ആയുസ്സുള്ള കൂട്ടരാ. എൻ്റെ ബാപ്പ മരിച്ചപ്പോൾ 95ആയി. എൻ്റെ വല്യപ്പ 120 മരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ 120 വയസ്സ് മരിച്ചെന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ അപ്പ തന്നെ 95 മരിച്ച്. നിങ്ങൾ വർഗം വർഗത്തോടുകൂടെ തന്നെ എന്നെ മനസ്സിലായില്ലേ? കുറച്ച് ആയുസ്സുള്ള ഇത് വല്യമ്മ പറയണ നമ്മൾ മനസ്സ് കേട്ടപ്പോൾ നമുക്ക് തോന്നി ഇനി വല്ല ആശരി കാലം തന്നെയാണ്. കാലം നീ കുറച്ചും കൂടി ഉണ്ടല്ലോ.
അതൊക്കെ മനുഷ്യൻ ചിന്തിക്കണം. ചില അർത്ഥങ്ങളൊക്കെ അടിച്ച് കളഞ്ഞിട്ട് വേറെ അർത്ഥം നോക്കണം, ഇല്ലെങ്കിൽ നമ്മളെ മനസ്സുണരൂല.
അപ്പൊ അതാണ് ഞാൻ ദാസൻ ദാസി എന്നൊക്കെ പറഞ്ഞത്. അല്ലാഹുമ്മ ഇന്നി, തീർച്ചയായും ഞാൻ അബ്ദുക, നിന്റെ ദാസനാണ്. വബിനു അബ്ദിക, നിന്റെ ദാസന്റെ മോനാണ്. വബിനു അമതിക, അമത്ത് ദാസി, നിന്റെ ദാസിയുടെയും മോനാണ്. ആ പിന്നെ നാസിയത്തി, എൻ്റെ മൂർത്താവ് ബിയദിക, നിന്റെ കയ്യിലാണ്. എനിക്ക് അനങ്ങാൻ കഴിയൂല. എൻ്റെ മൂർത്താവ് മുഴുവനും നിന്റെ കയ്യിലാണ്. കാരണം എൻ്റെ ഒക്കെ എൻ്റെ കയ്യിലാണ്. മൂർത്താവ് കയ്യിലാണ്. മൂർത്താവ് കടിച്ച് ഞാൻ വണ്ടി വിട്ടുപോയി, അങ്ങനെയല്ല, അങ്ങനെയല്ല. മൂർത്താവ് എന്ന് പറഞ്ഞോടുകൂടെ ഞാൻ നിന്റെ പിടുത്തത്തിലാണ്, എനിക്ക് അനങ്ങാൻ കഴിയൂല നിന്നെ തൊട്ട്. മാലിൻ ഫിയ ഹുക്കുമുക, നിന്റെ വിധി നിയമങ്ങൾ എന്നിൽ കൃത്യമായും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ കഴിയുന്നത്ര ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യേണ്ടവനുമാണ്. അങ്ങനെ അർത്ഥം. ഫിയ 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 എന്നിൽ, ഫിയല്ല, ഫിയ ഫി എന്നുള്ളത് ഒരു പിന്നെ എന്താ പറയുക, ജെറിൻ്റെ ഹർഫാണ്, ഹർഫാണ്. ഇവിടെ ഫിയ യാ മുത്തക്കല്ലിമിൻ്റെ യാ ആണ്. അപ്പൊ ഇവിടെ ഞാൻ എന്നർത്ഥം മനസ്സിലായില്ലേ? ആ ഒരു മുത്തക്കല്ലിമിൻ്റെ യായിലേക്ക് ഫീനാണ് കൂട്ടിയതാണ്. ഫീക്കൊരു യാ ഉണ്ട്, മുത്തക്കല്ലിമിൻ്റെ യായിലേക്ക് ചേർത്തപ്പോ ഫിയ എന്നിൽ, ഫിയ ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നർത്ഥം. പക്ഷെ ഫിയ എന്ന് പറഞ്ഞാലോ ഫിയ എന്നിൽ. ആ മാലിൻ ഫിയ ഹുക്കുമുക, എന്നിൽ നിന്റെ നിയമങ്ങൾ കഴിഞ്ഞു കടക്കേണ്ടതാണ്, ഞാൻ ചെയ്യേണ്ടതാണ്, ഞാൻ ബാധ്യസ്ഥനാണ്, എന്നാൽ കഴിയുന്നത്ര ഞാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടവനാണ് എന്നർത്ഥം. അതൊക്കെ ഒരു കാഴ്ചപ്പാടാ, പിന്നെ പറയാം. അതിലും ഫിയ ഖലാഉക, എന്നിൽ നിന്റെ വിധികൾ കൃത്യവും നീതിപരവുമാണ്. എനിക്ക് പറ്റാത്ത ഒന്നും നീ വിധിക്കുന്നില്ല. എനിക്ക് ഇന്നലെ ആക്സിഡന്റ് പറ്റി, എനിക്ക് പറ്റേണ്ടതാണ്. അതെങ്ങനെ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ റബ്ബ് ചെയ്തുകൊണ്ട് എനിക്ക് ഉറപ്പാണ് അത് പറ്റേണ്ടതാണ്. ഇതൊരു കാഴ്ചപ്പാടാ. എനിക്കെ ഞാൻ നടന്നിട്ടും എൻ്റെ മകൻ ലോറിൻ്റെ അടിക്കണത് എന്ന് ഇത് ഇപ്പോ ആരല്ല,
മുസ്ലിമല്ല. പഠിച്ചോൻ കാക്കട്ടെ. അഞ്ചോ തസ്കരി ബാങ്ക് കൊടുക്കാൻ പായുന്നുണ്ടോൻ, ഇത് പിടിക്കാൻ വരുന്നുണ്ട്. ഇത് വർത്താനം ഗൗരവ. ഇത് വാക്ക്, ഇതൊരു വാക്കായി കണക്കാക്കണ്ട, ഇതൊരു കാഴ്ചപ്പാടാക്കണം. അതിലും ഫിയ ഖലാഉക, നിന്റെ വിധികൾ എന്നിൽ നീതിയുക്തമാണ്. എന്തേപ്പങ്ങനെ എനിക്ക് പറ്റി
എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞാൽ എനക്ക് മനസ്സിലാവണ്ടില്ലല്ലോ. അള്ളാന്റെ വിധി എന്തിനാന്ന് എനക്ക് മനസ്സിലാവേണ്ടോ? ഇവിടെ അതിലും ഫിയ ഖലാഉക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പറയാ, അതിലും ഫിയ ഖലാഉക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിന്റെ ഖലാ എന്നിൽ നീതിപരമാണ്. അപ്പൊ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചിന്തല്ല, പറ, എന്ത് ചിന്തല്ല. ഞാൻ ഇങ്ങനെ കാറ്റും പഠിച്ചോ ഇങ്ങനെ കാട്ടിയില്ലേ, അപ്പൊ ഈ പഠിച്ചോന്റെ യജമാനാ.
എനിക്ക് ഇന്നലെ ആക്സിഡന്റ് പറ്റണ്ടാണ്. എൻ്റെ അങ്ങനെ പറഞ്ഞു, അള്ളാഹു എൻ്റെ കുരുത്തക്കളാജാതിയായിരിക്കും. അതൊന്നും ബോധം ഉണ്ടായി നല്ലതാണ്. ചിലപ്പം എൻ്റെ പെണ്ണുങ്ങൾ പറയുന്നുണ്ടാവും 4 ദിവസം കിടക്കണ നല്ലതാണ്, പുറത്ത് പറയണ്ട, കുറച്ച് കളി കൂടുതലേന്, 4 ദിവസം കിടന്ന നന്നായി.
നിനക്ക് തിരിയണമെങ്കിൽ കുറച്ചു നേരം പോകും.
എൻ്റെ പെണ്ണുങ്ങൾ 4 ആഴ്ച മുമ്പേ പറയാൻ തുടങ്ങിക്കണ, എന്നെങ്കിലും ഒന്ന് കടന്നെങ്കിൽ പഠിച്ചോനെ, എന്നാലും ഒന്നും ലെവലായിനി. ഇപ്പൊ പരിധി വിട്ടിട്ടാണ് പായണത്. 2 മണിക്ക് വരെ മര്യാദക്ക് പരിയിൽ വരുന്നില്ല. മനസ്സിലാണ്ടോ പറഞ്ഞത്? അപ്പോൾ ഒന്ന് കിടക്കണ നല്ലതാണ്. അത് ആര് നടത്തി? പഠിച്ചു നടത്തി. ഇജെന്താ ആലോചിക്കാണ്, ഞാൻ പള്ളിയായ പള്ളിയിലൊക്കെ ബാങ്ക് കൊടുക്കുമ്പോൾ കാറ് നിർത്തിയിട്ട് ഞാൻ കയറിയിട്ട് ഞാൻ അങ്ങനെ ആയല്ലോ എന്ന്. അത് എനിക്ക് പഠിച്ചു. ഇജിപ്പം ആരല്ല, ഇത് ഇസ്ലാമിൻ്റെ വർത്താനല്ല, ഇത് മൂമിൻ്റെ വർത്താനല്ല. പ്രത്യക്ഷത്തിൽ മുസ്ലിം ആയിരിക്കും, പക്ഷെ മൂമിനായിട്ടില്ല. മൂമിനായിട്ടുണ്ടെങ്കിൽ നിന്റെ മനസ്സിൽ എന്തുണ്ടാകണം? അള്ളാഹുവിൻ്റെ വിധി എന്നിൽ നീതിയുക്തമാണ്. അതായത് എനിക്ക് പറ്റേണ്ടതേ പറ്റുന്നുള്ളൂ, പറ്റുള്ളൂ എന്നല്ല, പറ്റുന്നുള്ളൂ. 28 വയസ്സായിട്ടും കല്യാണമായില്ല ഉസ്താദെ. 28 വയസ്സിന് കല്യാണം ആകാതിരിക്കലാണ് ഞങ്ങൾക്കല്ലേ. 32 വയസ്സായിട്ടും എന്നെ കെട്ടിച്ചിട്ടില്ല ഉസ്താദെ എന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു പെണ്ണ് ഇവിടെ വന്ന് പറഞ്ഞു. നിനക്കതായിരിക്കും നല്ലത്, അതായിരിക്കും നല്ല, അതാണ് നല്ലത്. എന്തുകൊണ്ട് കെട്ടിക്കാൻ ബാപ്പ മെനക്കെടായില്ല, കെട്ടിച്ചില്ല. അപ്പൊ അവിടെ എന്ത് നടന്നുള്ളൂ? വിധി. ഇതാരുടെ വിധി? അല്ലാ. പൈസ കൊടുക്കാൻ നാട്ടുകാർ തയ്യാറാണ്, പൊന്നോ കൊടുക്കാൻ കുടുംബക്കാരും തയ്യാറാണ്, കെട്ടിച്ചു കൊടുക്കാൻ ബാപ്പയും തയ്യാറാണ്. പക്ഷെ എന്തില്ല, പുതിയാപ്പിള ലെവലായി കിട്ടിയില്ല. അപ്പൊ എന്താ കാരണം? എന്താ അവിടെ കാരണം? ഖലാ. ആ ഖലാ ആയിരിക്കും ആ കുട്ടിക്ക് നല്ലത്. അത് നാളെ ചെന്നാലേ മനസ്സിലാവുള്ളൂ, നമുക്കിവിടെ മനസ്സിലാവൂല.